ട്രോഫികളെ കുറിച്ച് പറയാതെ എന്ത് ജില്ലാ സ്കൂൾ കലോത്സവം അല്ലെ? ശരിയാണ്. നമ്മുടെ ഈ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ സമ്മാനാർഹരായവർക്കൊക്കെ നൽകാനുള്ള ട്രോഫികൾ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. നേരത്തെ, അതായത് ഈ മുകളിലുള്ളതാണ് ഓവറോൾ ട്രോഫികൾ. അതിൽ ടോട്ടൽ സ്കോർ ലഭിക്കുന്ന UP സ്കൂളിനുള്ള ട്രോഫി ഉണ്ട്. അതുപോലെ ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി, അങ്ങനെ എല്ലാവർക്കും ഉള്ള ഓവറോൾ ട്രോഫിയാണ് ഈ മുകളിൽ കാണുന്നത്. താഴെയാണ് ഈ വ്യക്തിഗത ഇനങ്ങൾക്ക് കുട്ടികൾക്ക് ലഭിക്കുന്ന ഓരോ സ്ഥാനക്കാർക്ക് കൊടുക്കുന്ന ട്രോഫിയാണ് ഈ താഴെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ട്രോഫി കമ്മിറ്റി എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഈ വലിയ ഇതാണ് ഓവറോൾ ട്രോഫി എന്ന് പറയുന്നത്. അതായത് UP, high school, higher secondary എല്ലാ വിഭാഗത്തിലും ഒന്നാമത് ഏറ്റവും കൂടുതൽ സ്കോർ ലഭിക്കുന്ന സബ് ജില്ലയ്ക്ക് ലഭിക്കുന്ന ഓവറോൾ ട്രോഫിയാണത്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്ന സ്കൂളിന് ലഭിക്കുന്ന ഓവറോൾ ട്രോഫിയാണ് ഇത്. അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. മികച്ച രീതിയിൽ അതെല്ലാം തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് സംഘാടകർ, ട്രോഫി കമ്മിറ്റി അല്ലെ, അതന്നെയല്ലേ, അവരോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടെന്ന് അറിയാം. അപ്പൊ എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ജില്ലാ കലോത്സവത്തിന്റെ ട്രോഫിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ ഒന്ന് പറയും.
നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ മുകൾ നിലയിലുള്ളതൊക്കെ ഓവറോൾ റോളിംഗ് ട്രോഫികളാണ്. ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് കൈമാറി വരുന്ന ട്രോഫികളാണ്. അതോടൊപ്പം ഈ വ്യക്തിഗത ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികൾക്കുള്ള ട്രോഫികളാണ് ഈ താഴെ അടുക്കി വെച്ചിരിക്കുന്നത്. ഏകദേശം 400ഓളം ഇത്തരത്തിലുള്ള വ്യക്തിഗത ട്രോഫികൾ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങളെന്ന് പറയുന്നത് ഞങ്ങൾ 2018-ലാണ് ഞങ്ങൾ അധ്യാപക സംഘടനകൾക്കാണല്ലോ ഓരോ കമ്മിറ്റികളുണ്ടാകുക. ഞങ്ങൾ KSTC എന്ന് പറയുന്ന അധ്യാപക സംഘടനയുടെ ക്കാണ് ഈ ട്രോഫി കമ്മിറ്റി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വർഷം ഞങ്ങൾക്ക് ഈ ഒരു ട്രോഫി കമ്മിറ്റി കിട്ടിയപ്പോൾ ഈ ട്രോഫികളൊക്കെ, ഈ റോളിംഗ് ട്രോഫികളൊക്കെ വളരെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലപ്പഴക്കം കാരണം ഇതായിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഉള്ളത്. അത് ഞങ്ങൾ 2018 തൊട്ട് ഈ ഒരു 2025 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ മാറ്റി മാറ്റി പരമാവധി ഓരോ വർഷവും പുതിയ പുതിയ ട്രോഫികൾ മാറ്റിക്കൊണ്ട് അതാ ഇപ്പോൾ കുറേ ട്രോഫികളൊക്കെ ഞങ്ങൾ പുതിയതായിട്ട് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും അടുത്ത വർഷവും നമ്മളിങ്ങനെ ട്രോഫികൾ ഓരോന്ന് ഇതിൽ പഴയ ട്രോഫികളൊക്കെ മാറ്റിയിരിക്കാം. പക്ഷേ എന്നാലും ഈ റോളിംഗ് ട്രോഫി ഉണ്ട്, ഏറ്റവും വലിയ ഈ ഓവറോൾ അത് എനിക്ക് കലോത്സവം തുടങ്ങുന്ന കാലഘട്ടം മുതൽ തന്നെ കണ്ണൂർ ജില്ലയിലെ ആ ഒരു പഴയ ഏറ്റവും പഴക്കമുള്ളൊരു ട്രോഫിയായിട്ട് അതുകൊണ്ടാണ് അത് ഞങ്ങൾ മാറ്റാതെ ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നത്.
അതെ, പക്ഷെ പഴക്കമുണ്ടോ അത്?
എന്തായാലും ഒരു 10-40ഓളം വർഷത്തിന്റെ പഴക്കം അതിന് ആ ട്രോഫിക്കുണ്ട്. കാരണം അതുകൊണ്ടാണ് ഞങ്ങളും അതിൻ്റെ ഒരു പ്രൗഢി. ഇത്തരത്തിലുള്ള ട്രോഫികളോ ഷീൽഡുകളൊന്നും ഇപ്പോൾ എവിടെയും ഇല്ല. കാരണം എല്ലാം ഇത്തരത്തിലുള്ള ഫൈബർ ട്രോഫികളിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം അതിൻ്റെ ആ ഒരു പഴമ നിലനിർത്തുന്നത്, കാരണം പുതിയ കുട്ടികളൊക്കെ വരുമ്പോൾ ഈ ഒരു സാധനം, ഈ ഒരു ട്രോഫി, ഈ ഒരു ഇത് കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ വലിയ അതിശയമാണ്. കാരണം ഇത്രയും ഒരു കുട്ടി ഇന്നലെ ഒരു ആനച്ചെവി പോലെ ഉണ്ടല്ലോ മാഷേ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ പഴമയും നിലനിർത്തിക്കൊണ്ട് എന്നാൽ പുതിയ പുതിയ ട്രോഫികളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ നിങ്ങൾ ഈ ട്രോഫി ഇത് ഈ ജില്ലാ കലോത്സവത്തിന്റെ എത്ര മുൻപാണ് നിങ്ങൾ ഇതിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ ചെയ്യുന്നത്? അതിനെ കുറിച്ച്?
ജില്ലാ കലോത്സവത്തിന്റെ 1-2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ജില്ലാ DDന്റെ മീറ്റിംഗ് ഒക്കെ ചേരാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ഓരോ കമ്മിറ്റികൾ, സബ് കമ്മിറ്റികൾ, ഓരോ കമ്മിറ്റികളുണ്ടാവും. അതായത് ട്രോഫി ഉണ്ടാവും, പ്രോഗ്രാം ഉണ്ടാവും. അപ്പം അങ്ങനെ ഓരോ കമ്മിറ്റികളും എല്ലാ കമ്മിറ്റികളുടെയും ഒരു ഏകോപനത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഫലമാണ് ഈ ഒരു നല്ല രീതിയിൽ ഈ ഒരു കലോത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രോഫി കമ്മിറ്റി വളരെ നേരത്തെ തന്നെ നമ്മൾ പ്ലാൻ ചെയ്തു. ഓരോ ട്രോഫികൾ പല പല സ്കൂളുകളിലായിരുന്നു ഉണ്ടായിരുന്നത്, പല പല ഉപജില്ലകളുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇവിടെ എത്തിച്ചു. അതുപോലെ തന്നെ ഓരോ വ്യക്തിഗത ഇനത്തിൽ എന്താണ് ഒന്നാം സ്ഥാനത്തെത്തുന്ന കുട്ടികൾക്കുള്ള എല്ലാ ട്രോഫികളും ഇവിടെ നമ്മൾ സ്പോൺസർഷിപ്പിലൂടെയൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാ കുട്ടികൾക്കും സമ്മാനം, ഒന്നാമതെത്തുന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനം ഉറപ്പാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ എപ്പോഴാണ് ഈ ട്രോഫിയൊക്കെ അവസാന ദിവസമായിരിക്കുമല്ലോ കൊടുക്കുന്നത്?
ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തം. കുട്ടികളുടെ കയ്യിൽ ഓരോ ട്രോഫി എത്തുമ്പോൾ ഒരു സന്തോഷം, ഭയങ്കര സന്തോഷമായിരിക്കും. അത് ഇത്രയേ ഉള്ളൂ.
അപ്പൊ നിങ്ങള് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാം തന്നെ ചെയ്തിട്ടുണ്ടല്ലോ.
ട്രോഫീന്റെ കൂടെ നിൽക്കുമ്പോൾ തന്നെ നമ്മളും ഇങ്ങനെ അഭിമാനം കൊള്ളുന്നു.
ഈ വർഷം വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വയനാട്ടിലൊരു പുതിയൊരു പാർക്ക് വന്നിട്ടുണ്ട്, കോമാച്ചി പാർക്ക്. ഇപ്പോൾ ഈ ഒന്നാമതെത്തുന്ന കുട്ടികൾക്ക് ഈ ട്രോഫിയുടെ കൂടെ ആ ഒരു എൻട്രി, അവിടത്തേക്കുള്ള ഒരു എൻട്രി ഇതാ ഈ ഒരു ടിക്കറ്റും കൂടി അവർ നമുക്ക് തന്ന് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് കൂടി കുട്ടികൾക്ക് നമ്മൾ കൊടുത്തത്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കുട്ടികൾക്കും ഈ ഒരു ടിക്കറ്റ്, ഫ്രീ എൻട്രി ടിക്കറ്റ്, 400 രൂപയോളം അവിടെ ടിക്കറ്റ് ചാർജുള്ള സാധനം ഇത് ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
സ്ഥാനത്തെത്തുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ ട്രോഫി കമ്മിറ്റി കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഒന്ന്, ഇവർ നേരത്തെ പറഞ്ഞ എവർ റോളിംഗ് ട്രോഫി, അത് 10-40 വർഷം പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതായത് അതിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് അതിങ്ങനെ മാറി മാറി ഓരോരുത്തർ കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ട്രോഫി കമ്മിറ്റി അത് തന്നെ ഇവിടെ കൊണ്ടുവച്ചത്. അതോടൊപ്പം തന്നെ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വയനാട്ടിലെ കോമാച്ചി പാർക്കിലേക്കുള്ള ഫ്രീ ടിക്കറ്റ്, സൗജന്യ അവർക്ക് പ്രവേശനത്തിനുള്ള ടിക്കറ്റാണ് നൽകുന്നത്. അങ്ങനെ ഒരുപാട് സവിശേഷതകളും പ്രത്യേകതകളും ഒക്കെ ഇപ്രാവശ്യമുണ്ട്. അപ്പോൾ മികച്ച എന്തായാലും സംഘാടകത്വം കൊണ്ടും എല്ലാം കൊണ്ടും തന്നെ മികച്ചതാണ് ഇപ്രാവശ്യത്തെ ജില്ലാ സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്.
അല്ലാഹു അല്ലാഹ് സല്ലിം യാ സല്ലിം.
റമദാനേ ബീവി മംഗളമല്ലോ.
.